സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പരിഹസിച്ച് മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam രംഗത്ത് വരുന്നു. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ അനുഗ്രഹിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചു. ഇടത് സ്ഥാനാർത്ഥി പി സരിനെ അനുഗ്രഹിച്ചത് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ്. കേരളത്തിലെ മുസ്ലിം സമൂഹം ആർക്കൊപ്പമെന്ന് വ്യക്തമായി എന്നും പി എം എ സലാം പറയുന്നു. ആദ്യം പി എം എ സലാമിന്റെ വാക്കുകളിലേക്ക്.
പാലക്കാട്ട് നിന്ന് വിജയിച്ച സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിന്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചത് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങളാണ്. ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പോകുമ്പോൾ അദ്ദേഹത്തെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച മറ്റൊരു നേതാവ് കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ആരുടെ കൂടെയാണ് കേരളീയ മുസ്ലിം സമൂഹം എന്ന് വ്യക്തമായി അംഗീകരിക്കപ്പെട്ട ഒരു സാഹചര്യമാണ്. ഇതൊക്കെ മുസ്ലിം സമുദായത്തെ പ്രതിനിധീകരിക്കുന്ന പത്രങ്ങൾ ഏതാണ് എന്നുകൂടി ഈ തിരഞ്ഞെടുപ്പ് വ്യക്തമായിരിക്കുകയാണ്.
സമീർ സി മുഹമ്മദ് കോഴിക്കോട്ട് നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സമീർ, നിലവിലുള്ള പ്രശ്നം നമുക്കറിയാം, അത് വഷളാക്കുന്ന തരത്തിലുള്ള ഒരു പരാമർശമായല്ലോ പി എം എ സലാമിന്റെ ഭാഗത്ത്.
രജിത്ത്, തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ് നമുക്കിതിനെ കാണാനാവുക. തെരഞ്ഞെടുപ്പിന് മുമ്പ് ഉണ്ടായിരുന്ന വലിയ വിമർശനങ്ങൾ ഇരു വിഭാഗം തമ്മിൽ, സമസ്തയും അതുപോലെ തന്നെ ലീഗ് നേതാക്കളും തമ്മിൽ ഉണ്ടായിരുന്നു. അതിനിപ്പോൾ കൂടുതൽ ശക്തി പകരുന്ന വാക്കുകളാണ് ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന general secretary P M A Salam അദ്ദേഹം നടത്തിയിട്ടുള്ള വാക്കുകൾ. Kuwait K M C C സംഘടിപ്പിച്ച ഒരു പരിപാടി ഉണ്ടായിരുന്നു. ആ പരിപാടിക്കിടയിലാണ് വയനാട്ടിലെ ഉഗ്രൻ വിജയം, അതോടൊപ്പം തന്നെ പാലക്കാട്ടിലെ വലിയ വിജയം, അത് യു ഡി എഫിന്റെ ആ വിജയം, ആ വിജയാഘോഷത്തിന് തൊട്ടു പിറകെ നടത്തിയിട്ടുള്ള അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലാണ് ഇത്തരം ഭാഗങ്ങൾ ഉള്ളത്. അതാണ് ഇപ്പോൾ വലിയ ചർച്ചയ്ക്കും വഴിവെച്ചിരിക്കുന്നത്. സംസ്ഥാന പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പേരെടുത്ത് പറയുന്നില്ല എന്നതിനാൽ കൂടി അദ്ദേഹം തന്നെയാണ് അദ്ദേഹം ലക്ഷ്യമിടുന്നത് എന്നുള്ള കാര്യം വ്യക്തമാണ്. മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി, ജിഫ്രി തങ്ങളെയും അതുപോലെ സുപ്രഭാതം പത്രത്തിനെതിരെയുമുള്ള വിമർശനങ്ങൾ കൂടിയുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, സാദിഖ് അലി തങ്ങൾ അനുഗ്രഹിച്ച രാഹുൽ മാങ്കൂട്ടം വിജയിച്ചു. ഇടത് സ്ഥാനാർത്ഥി പി സരിനെ അനുഗ്രഹിച്ചത് ജിഫ്രി തങ്ങളാണ്. ജിഫ്രി തങ്ങൾ അനുഗ്രഹിച്ച സരിൻ തോറ്റ് മൂന്നാം സ്ഥാനത്തായി എന്നുള്ള കാര്യം കൂടി അദ്ദേഹം പറയുന്നു. അതുപോലെ തന്നെയാണ് ആരുടെ കൂടിയാണ് കേരളീയ മുസ്ലിം സമൂഹം എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലമെന്നും ഏത് പത്രം പറയുന്നതാണ് കേരളീയ മുസ്ലിം സമൂഹം അംഗീകരിക്കുന്നത് എന്ന് ബോധ്യപ്പെട്ടു എന്നും കൂടി പി എം എ സലാം പറയുന്നു. അതായത് ജിഫ്രി തങ്ങൾക്കും സുപ്രഭാതം പത്രത്തിനുമെതിരായിട്ടുള്ള വിമർശനമാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സമസ്തയുടെ വിവിധ ഇടങ്ങളിൽ, സൈബർ ഇടങ്ങളിലൊക്കെ തന്നെ വലിയ ചർച്ച ഇതിനോടകം തന്നെ തുടങ്ങിയിട്ടുണ്ട്. അതിന് മറുപടിയായിക്കൊണ്ട് അവർ പറയുന്നത്, ചേലക്കരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള രമ്യ ഹരിദാസ് പക്ഷേ തോറ്റുപോയില്ലേ, ഇവരെ അനുഗ്രഹിച്ചതും ജിഫ്രി തങ്ങളായിരുന്നോ എന്നുള്ള മറുചോദ്യവുമായിക്കൊണ്ട് ഇപ്പോൾ സമസ്തയുടെ വിദ്യാർത്ഥി സംഘടനയും അതുപോലെ തന്നെ യുവജന സംഘടനയും ഇതിനോടകം തന്നെ രംഗത്ത് വന്നിട്ടുമുണ്ട്. റീജിത്ത്,
സമീർ, സമസ്തയിൽ നിന്ന് പ്രതികരണങ്ങൾ ഉണ്ടാവുന്നുണ്ടോ സമീർ?
വിഷയത്തിൽ ഇതുവരെയും സമസ്ത നേതാക്കൾ പ്രതികരിച്ചിട്ടില്ല. പക്ഷേ ഈ വിഷയം ഇപ്പോൾ പുറത്തു വരുന്നത് ട്വന്റി ഫോറിലൂടെയാണ് ഈ വാർത്ത പുറത്തു വരുന്നത്. സ്വാഭാവികമായും ഈ വിവാദത്തിൽ ഈ വിവാദത്തിന്റെ ഈ വിവാദ പരാമർശത്തിന്റെ പശ്ചാത്തലത്തിൽ സമസ്ത നേതാക്കളുടെ ഭാഗത്തുനിന്ന് കൂടുതൽ പ്രതികരണം വരും എന്നതിൽ സംശയമില്ല. നിലവിൽ ഇപ്പോൾ എസ് വൈ എസിന്റെയും അതുപോലെ എസ് കെ എസ് എസ് എഫിന്റെയും ഭാഗത്തു നിന്നാണ് നവമാധ്യമങ്ങൾ വഴി ഈ വിഷയത്തെ പി എം എ സലാമിന്റെ അപകീർത്തിപരമായിട്ടുള്ള അല്ലെങ്കിൽ അപക്വമായിട്ടുള്ള പെരുമാറ്റമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. ഒരിക്കലും ജിഫ്രി തങ്ങളെ ഈ വിധത്തിൽ പരാമർശിക്കാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വിവിധ തലങ്ങളിലുള്ള പ്രതികരണങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
സമീർ, ഇതൊരു അനാവശ്യ പരാമർശമായി പോയി, ഒരു അനാവശ്യ വിവാദത്തിന് തിരികൊളുത്തുന്നതായിപ്പോയി എന്ന വിലയിരുത്തലിലേക്ക് സ്വാഭാവികമായും ലീഗ് നേതൃത്വത്തിനും പോകേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടല്ലോ സമീർ.
തീർച്ചയായും ഈ വിഷയം വലിയ രീതിയിൽ അത് ചർച്ച ചെയ്യപ്പെടുക തന്നെ ചെയ്യും. പ്രത്യേകിച്ചും വലിയ ഒരു വിജയത്തിന്റെ ആഘോഷത്തിൽ നിൽക്കുമ്പോൾ സമസ്ത പ്രസിഡന്റിനെ, അത് പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് പിന്തുണ പ്രഖ്യാപിച്ച സാഹചര്യമില്ല. സമസ്ത പണ്ട് മുതലേ മുസ്ലിം ലീഗിനൊപ്പമാണെങ്കിലും ഈ സമീപ നാളുകളിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുകയും പക്ഷേ എന്നിരുന്നാൽ കൂടി ലീഗിനെ പൂർണ്ണമായും തള്ളിപ്പറയുന്ന ഒരു ഘട്ടം ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ജിഫ്രി തങ്ങൾ പൊതുവെ ഒരു സമാധാനപരമായിട്ട് മാത്രം സംസാരിക്കുന്ന വ്യക്തിയാണ്. ഏതെങ്കിലും വ്യക്തികൾക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രസ്ഥാനത്തിനോ പ്രത്യേകമായിട്ടുള്ള പിന്തുണ അറിയിച്ചിട്ടുമില്ല. അത്തരം ഒരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ജിഫ്രി തങ്ങളെ കോട്ട് ചെയ്യുന്ന വിധത്തിൽ ഈ വിധം പരാമർശം അത് ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല എന്ന് എന്നതിൽ സംശയമില്ല. ലീഗിനകത്ത് പോലും ഈ വിഷയത്തിൽ രണ്ട് അഭിപ്രായമുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തരം വിഷയം ഉയരുന്ന ഒരു വേളയിൽ ഇതിന്റെ ഒരു പശ്ചാത്തലം കൂടി, അതായത് ഒരു ജമാഅത്തെ ഇസ്ലാമി മുജാഹിദ് കൂട്ടുകെട്ടുമായി ബന്ധപ്പെട്ട് ഉൾപ്പെടെയുള്ള സമസ്തയുടെ പല പല നേതാക്കളുടെയും ഭാഗത്തുനിന്ന് വലിയ വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. പ്രധാനമായും അതിൽ കെ എൻ എമ്മിന്റെ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നേതാക്കളുടെ ഒക്കെ ഒരു പിന്തുണയോട് കൂടെയാണ് പി എം എ സലാം ജിഫ്രി തങ്ങൾക്കെതിരായിട്ടുള്ള പരാമർശങ്ങൾ നടത്തുന്നത് എന്നുള്ള വലിയ ഒരു ആക്ഷേപം ഇതിനു മുമ്പ് തന്നെ ഉയർന്നതാണ്. അതിന്റെ ഒരു തുടർച്ചയായിക്കൊണ്ട് കൂടിയാണ് ഇതിനിപ്പോൾ വ്യാഖ്യാനിക്കപ്പെടുന്നത്. സ്വാഭാവികമായും ജമാഅത്തെ ഇസ്ലാമി അതുപോലെ മുജാഹിദ് വഹാബി വിഭാഗങ്ങൾക്കെതിരെ ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിട്ടുള്ള സമസ്ത നേതാക്കളുടെ ഭാഗത്തുനിന്ന് ഈ വിഷയത്തിൽ പി എം എ സലാമിനെതിരായിട്ടുള്ള ഒരു വിമർശനം, ഒരു ശക്തമായിട്ടുള്ള ഒരു മറുപടി ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പിന് തൊട്ടു പിറകെ ഈ ഒരു ഇത്തരത്തിലുള്ള ഒരു പരാമർശം വരുന്നു. അത് സ്വാഭാവികമായും വലിയ രീതിയിൽ അത് ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്നു. ഇത് ജിഫ്രി തങ്ങൾക്കെതിരായിട്ടുള്ള ഒരു സംഭവം. അതുപോലെ തന്നെയാണ് പാലക്കാട് തെരഞ്ഞെടുപ്പ് വേളയിലാണ് സുപ്രഭാതം പത്രത്തിൽ സരിന്റെ ഒരു പരസ്യം വരികയും അത് വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് വഴിവെക്കുകയും ചെയ്തിരുന്നു. അതിന്റെ കൂടെ ഒരു പശ്ചാത്തലവും ഈ ഇതിനകത്ത് പി എം എ സലാം പറയുന്നുണ്ട്.
ശരി
ഏത് പത്രം പറയുന്നതാണ് കേരളീയ മുസ്ലിം സമൂഹം അംഗീകരിക്കുക എന്ന് ബോധ്യപ്പെട്ടു എന്ന കാര്യം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. അത് ഇതിന്റെ ഒരു പരാമർശം കൂടിയാണ്. ഏതായാലും ഇത് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ മുസ്ലിം ലീഗും സമസ്തയും തമ്മിലുള്ള ഭിന്നത മറ
ശരി രാഷ്ട്രീയ ചർച്ചകൾക്കും തുടർ പ്രതികരണങ്ങൾക്കും വഴിവെക്കുന്ന തരത്തിലുള്ളൊരു പരാമർശമാണ് പി എം എ സലാമിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പരിഹസിച്ചുകൊണ്ടാണ് മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A സലാമിന്റെ പ്രതികരണം. സമസ്തയിൽ നിന്ന് ഈ തരത്തിലുള്ള പ്രതികരണമാണ് ഇതുമായി ബന്ധപ്പെട്ട് വരിക എന്നുള്ളത് ശ്രദ്ധേയവുമാണ്.